ഇന്ത്യയിലെ യുവജനങ്ങളിൽ നല്ലൊരു പങ്കും ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളോട് വിമുഖത കാണിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് അഭിപ്രായപ്പെട്ടു. പലവിധ കാരണങ്ങളാൽ രാഷ്ട്രീയത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നവർ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഔന്നത്യവും പ്രാധാന്യവും മനസ്സിലാക്കുകയുമാകാവുന്ന അത്രയും സമയത്തെങ്കിലും പൊതുരാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പൊതുരാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുണ്ടറയിൽ കേരള യൂത്ത് ഫ്രണ്ട് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റി അന്താരാഷ്ട്ര യുവജന ദിനത്തോടനുബന്ധിച്ച് നടത്തിയ സായാഹ്ന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ
പറ്റുമോ, അവിടെയെല്ലാം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. അത് പറയും, ഇപ്പം കുട്ടികളെല്ലാം ലഹരിയുടെ പുറ- പുറകെ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഒരു വലിയ ലഹരി മാഫിയയുടെ പിടിയിലാണ് കേരളവും ഇന്ത്യയുമെല്ലാം. അതുപോലെ തന്നെ എല്ലാവരും ഈ നവമാധ്യമങ്ങളിലും ഗാഡ്ജറ്റ്സിന്റെ പുറകെ എല്ലാവരും എവിടെ പോയാലും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാറി നല്ല പൗരന്മാരായിട്ട് നിങ്ങൾക്ക് വളർന്നു വരാൻ സാധിക്കട്ടെ. ഈ നാടിന്റെ മുന്നോട്ടുള്ള ഇങ്ങനെ ഒരു നോട്ടീസിൽ ഇതുപോലെ ഒരു യുവജന സംഗമം ഇവിടെ വിളിച്ചു ചേർത്തതിൽ ഇത്രയേറെ യുവാക്കളെ കാണുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ന് കേരളത്തിൽ കാണാൻ കിട്ടാത്ത ഒരു കാര്യമായി യുവജനങ്ങൾ മാറിയിരിക്കുകയാണ്. കാരണം ഇന്ന് എല്ലാവരും കേരളം വിട്ട് പുറത്തേക്ക് പോവുകയാണ്. പത്താം ക്ലാസ്സും പന്ത്രണ്ടാം
യുവജനങ്ങൾ പൊതുരാഷ്ട്രീയ വഴികളിൽ നിന്നും മാറി നിൽക്കുന്നത് തലമുറകൾ തമ്മിലെ രാഷ്ട്രീയ അസന്തുലിതാവസ്ഥയ്ക്ക് മുഖ്യ കാരണമാകുന്നുണ്ടെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു. കേരള യൂത്ത് ഫ്രണ്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ അലക്സ് അധ്യക്ഷനായിരുന്നു. പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് വെങ്കിട്ട രമണൻ പോറ്റി വിഷയാവതരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ V Vishwajith, James John Vettiyar, Sajan Thomas, youth front Kundara നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജേഷ് മുകുന്ദാശ്രമം, ബിജു വിജയൻ, ജിഷ്ണു ഗോകുലം, അനസ് കരിക്കോട്, ഗൗതം കൃഷ്ണൻ, മുഹമ്മദ് അൽത്താഫ്, അബിൻ അനന്തകുമാർ, ജോയൽ ജിജോ, രാജേഷ് രാഗം, മനോജ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഷഹനാസ്, ആദർശ് സി കേരളപുരം, അരുൺകുമാർ, സംഗീത് കുമാർ, ഷൈജൻ തുടങ്ങിയവർ ചർച്ച നയിച്ചു. Reporter Kannan Thenmala.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.